Pathanamthitta അടൂർ പോലീസ് ക്യാമ്പിൽ എസ് ഐയെ മരിച്ച നിലയിൽ കണ്ടെത്തി. സബ് ഇൻസ്പെക്ടർ കുഞ്ഞുമോനാണ് മരിച്ചത്. ക്യാമ്പിലെ പരിശീലനത്തിന്റെയും മറ്റും ചുമതലയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥനാണ് കുഞ്ഞുമോൻ. മൃതദേഹത്തിനടുത്ത് നിന്ന് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി. സാമ്പത്തിക ബാധ്യതയാണ് ജീവനൊടുക്കാൻ കാരണമെന്നാണ് നിഗമനം. പത്തനംതിട്ടയിലെ അടൂർ പോലീസ് ക്യാമ്പിൽ നിന്നുള്ള ദുഃഖകരമായൊരു വാർത്തയാണ്. എസ് ഐയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. സബ് ഇൻസ്പെക്ടർ കുഞ്ഞുമോനാണ് മരിച്ചിരിക്കുന്നത്. സബ് ഇൻസ്പെക്ടർ കുഞ്ഞുമോന്റെ മൃതശരീരത്തിനരികിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിരിക്കുന്നു. കടബാധ്യതയാണ്, സാമ്പത്തിക ബാധ്യതയാണ് താൻ ജീവനെടുക്കാൻ കാരണമെന്ന് അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നു. ഓർക്കുക, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആത്മഹത്യാ പ്രവണതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഉപദേശിക്കാനും അവരെ നേർവഴിക്ക് നടത്താനും ആത്മഹത്യ കൊണ്ട് ഒന്നിനും പരിഹാരമില്ല എന്ന് വ്യക്തമാക്കാനും നിയോഗിക്കപ്പെടുന്നവരിൽ ഒരു വിഭാഗം കൂടിയാണ് പോലീസ് ഉദ്യോഗസ്ഥർ. അതും സബ് ഇൻസ്പെക്ടറാണ്, എസ് ഐ ആണ്. ആ എസ് ഐ ആണ് സാമ്പത്തിക ബാധ്യത മൂലം ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് കുഞ്ഞുമോൻ എന്നാണ്. ഒരു പക്ഷേ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ചേരാത്ത ഒരു പേരായിരിക്കാം കുഞ്ഞുമോൻ എന്ന് പറയുന്നത്. ഗാംഭീര്യമുള്ള, ദൃഢതയുള്ള, മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്ന ഒരു പേര് വേണമെന്നൊക്കെ ചിലർ പറഞ്ഞേക്കാം. അതിനെല്ലാം ഉപരി നോക്കുക, അദ്ദേഹം ക്യാമ്പിലെ പരിശീലനത്തിന്റെയും മറ്റും ചുമതലയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥനാണ് കുഞ്ഞുമോൻ. അദ്ദേഹത്തിന്റെ മൃതദേഹത്തിനരികിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിരിക്കുന്നു. സാമ്പത്തിക ബാധ്യതയാണ് ജീവനൊടുക്കാൻ കാരണമെന്നാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിട്ട് സാമ്പത്തിക ബാധ്യത അടക്കമുള്ള കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന രീതിയിലുള്ള പ്രായോഗിക അനുഭവങ്ങൾ ഉണ്ടാവേണ്ടതാണ്. എത്രയോ കുറ്റവാളികളെ കാണുന്നു, നിരപരാധികളെ കാണുന്നു, പല മാതിരിയുള്ള പ്രശ്നങ്ങളുമായി പരാതികളുമായിട്ടും വരുന്നവരുമായിട്ട് ഇടപെടുന്നു. അത്തരം കാര്യങ്ങളിലൂടെയൊക്കെ മനക്കെട്ടി കൂടുതൽ കൂടുതൽ നേടാൻ സാധ്യതയുള്ള ഒരു വിഭാഗമാണ് നിയമപാലന രംഗത്തെ പോലീസുകാർ എന്ന് പറയുന്നത്. ആ പോലീസിൽ നിന്ന് ഒരാൾ ഈ രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ സാമൂഹ്യ സാമ്പത്തിക രംഗങ്ങളെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന കടബാധ്യത, ആ കടബാധ്യതയും സാമ്പത്തിക ബാധ്യതയും ഉണ്ടാകാത്ത രീതിയിൽ നാം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും പത്തനംതിട്ട അടൂരിൽ നിന്ന് പോലീസ് ക്യാമ്പിൽ നിന്ന് എസ് ഐയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിരിക്കുന്നു. സബ് ഇൻസ്പെക്ടർ കുഞ്ഞുമോനാണ് മരിച്ചത്. ക്യാമ്പിലെ പരിശീലനത്തിന്റെയും മറ്റും ചുമതലയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥൻ കൂടിയാണ് അദ്ദേഹം. ആ മൃതദേഹത്തിനടുത്ത് നിന്ന് കണ്ടെത്തിയ ആത്മഹത്യാക്കുറിപ്പിൽ സാമ്പത്തിക ബാധ്യതയാണ് ജീവനെടുക്കാൻ കാരണമെന്ന് സൂചനയുണ്ട്. എന്തായാലും ഈ വാർത്ത നമ്മൾക്ക് ഇങ്ങനെ സമാപിക്കാം. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല.